കയ്യൊക്കെ ഒന്നും കുത്തി പൊട്ടിക്കരുത് കേട്ടോ. ചില ആൾക്കാർ ഈ ചിരട്ടയൊക്കെ ഇങ്ങനെ പേരില്ല, ഒരു കുഴപ്പമില്ല, ചുമ്മാ വന്ന് ചൊറിയാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ ഞാൻ അവനെ വെല്ലുവിളിച്ചായിരുന്നു, ചേട്ടനൊരു കാര്യം ചെയ്യ്, എന്റെ ചേട്ടാന്നൊന്നും അല്ലട്ടോ വിളിച്ചത്, നാറീന്ന് തന്നെ വിളിച്ചത്. ഒരു കാര്യം ചെയ്യ്, എന്റെ വീഡിയോന്റെ താഴെ വന്നിട്ട് സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ എന്നുള്ള സെയിം കമന്റ് ഒരു രണ്ട് മൂന്ന് വട്ടം തനിക്ക്, അയാൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നാ പറയുന്നേ. അപ്പൊ അതിൽ നിന്ന് ഒന്ന് ചെയ്യൂ, ഞാൻ കാണിച്ചു തരാം റോസ്റ്റ് എന്ന് പറയാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ മസാല നിങ്ങൾ വീഡിയോയിൽ കാണാനായിട്ടാണ് ഞാൻ കുറേ നേരമായി തോണ്ടി തോണ്ടി വായിലേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഹലോ ഫാമിലി, കുറേ നാളായില്ലേ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാനങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും വീഡിയോ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോഴല്ലെങ്കിൽ തലയിൽ എന്തെങ്കിലും ഓടുമ്പോഴാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചേട്ടന്റെ വീഡിയോ ഉണ്ട്, ചെമ്മീനും കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനും കൊണ്ടാണ്. ഞാനങ്ങനെ ഒരു സ്ഥലത്ത് കണ്ടിട്ടില്ല അങ്ങനെ ഒരു സംഭവം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ അറിയാം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ മൂസാക്കടുത്ത് നിന്ന് ഒരു കിലോ ചെമ്മീൻ വാങ്ങിച്ചു. അത്യാവശ്യം സൈസ് ഉണ്ട്. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം, ഒരുമിച്ച് ഉണ്ടാക്കി നോക്കാം, മറ്റേ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇത് ഇങ്ങനെ വലിയ ചെമ്മീൻ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ അല്ലേ. നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കുടല് പോലത്തേക്ക് ഉണ്ടാവും, അത് ചീത്തയാണ്, അത് നമുക്ക് വയറുവേദനയൊക്കെ വന്നത്. ഇതിപ്പോ നമ്മൾ ഷീജമുളകെല്ലാം ക്ലീൻ ചെയ്ത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടത്. ഷീജമോള് ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഷീജമോളെ കംപ്ലീറ്റ് പോയിട്ടില്ല, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയത് കണ്ടോ. ഇങ്ങനത്തെ ഈ സാധനം കംപ്ലീറ്റ് കളയണം, അല്ലെങ്കിലാണ് ഈ വലിയ ചെമ്മീൻ ഒരു വയറുവേദനയൊക്കെ വരും. അപ്പൊ ഇതിന് നമുക്ക് വേണ്ടത്, ഞാനതിവിടെയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന് നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഇങ്ങനെ ഒരു ചതച്ചെടുക്കുമല്ലോ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ടൊക്കെ പരട്ടി വെക്കില്ലേ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടാം. എൻ്റെ കൈയൊക്കെ വേഗം പുകയണ കൂട്ടത്തിലാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ വേഗം വേഗം ഇടുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ ഇത് പരട്ടണം, അല്ലെങ്കിൽ ആ ഒരു ഇത് കിട്ടില്ല. ഇതിന് വേണ്ടത് നല്ല എരിവുള്ള മുളക് പൊടി ഒന്ന്, രണ്ട്, രണ്ടര സ്പൂൺ കണ്ടല്ലോ. ഇനി ഒരു കളറിനുള്ള നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. എന്തൊക്കെ ഇട്ടു? നല്ല എരിവുള്ള മുളക് പൊടി ഒരു രണ്ടര സ്പൂൺ, ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ, ഒരു സ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഇതിലിടാൻ പോകുന്നത് പെരിഞ്ജീരക പൊടി എന്ന് പറഞ്ഞിട്ട്, പെരിഞ്ജീരകം അറിയാലോ, നമ്മൾ വെള്ളം തിളപ്പിക്കാത്ത ജീരകത്തിനാണ് ഈ പെരിഞ്ജീരകം എന്ന് പറയാം, മസാലയിലേക്ക് ഇടുന്നത്. അതൊരു ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടോ, ഇത് കുഞ്ഞി സ്പൂൺ ആയതുകൊണ്ടാണ്. നിങ്ങളുടെ മറ്റേ ടീസ്പൂണൊക്കെ ആണെങ്കിൽ ഒരു സ്പൂൺ മതിയാവും. ഒരു രണ്ട് മൂന്ന് സ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്തേക്കാം കേട്ടോ. അപ്പൊ ആ ചേട്ടൻ ചേർക്കാത്തത്, ആ വീഡിയോയിൽ ചേർക്കാത്തത് ഗരം മസാല ആയിരുന്നു. ഞാനപ്പോൾ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോ ഇച്ചിരി ഒന്ന് വ്യത്യാസപ്പെടുത്താറുണ്ട് കേട്ടോ ചെയ്യുമ്പോൾ. പിന്നെ വേണ്ടത് നമ്മുടെ വാളംപുളി ഇല്ലേ, ഇതുപോലെ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചേക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം കണ്ടോ, ആ വെള്ളം ഇച്ചിരി ഒഴിക്കുക. കഷ്ണം ഒരെണ്ണം പോയിട്ട് അതിനെ എടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുക. പിന്നെ ഉപ്പ്, ഉപ്പ് മറന്നു പോകരുത് കേട്ടോ. ഉപ്പൊക്കെ ഒരുപാട് കൂടിപ്പോയാൽ അതോടുകൂടി പോയി തീർന്നു ശുഭം. പിന്നെ ദേ ഒരു അര സ്പൂണോളം ഉപ്പ് മതിയാകും. എന്നിട്ട് ഇതങ്ങ് കുഴക്കാം. അപ്പം ഇത്രയും കൂടി വെള്ളം വേണമല്ലോ. അപ്പം നമ്മൾ ഈ പുളിവെള്ളം തന്നെയാണ് ഇതിൽ ഒഴിക്കുന്നത് കേട്ടോ. ഒഴിക്കുക, നന്നായിട്ട് ഒഴിക്കുക. എന്നിട്ട് ഒരു കുറച്ച് രണ്ട് മൂന്ന് എതള് വേപ്പില നമ്മുടെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ, അതങ്ങിട്ടേക്കാം. ഇനി എന്താ ചെയ്യണ്ടേ, ഇനി ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ പുളിവെള്ളമൊക്കെ ഇട്ട് ഇങ്ങനെ കുഴച്ച് പുരട്ടി വെച്ച് ചെയ്യണതൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ മൊത്തത്തിൽ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റുള്ള ഒരു സംഭവമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നതെന്ന്. എന്നൊരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമുക്കിങ്ങനെ ഇങ്ങനെ പുരട്ടിയെടുക്കാം കേട്ടോ. പുരട്ടിയിട്ട് പുരട്ടി നന്നായിട്ട് പുരട്ടണം. ഇത് കണ്ടേ, ഞാൻ നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടി പുളിവെള്ളം ഇട്ടിട്ട് ഇതൊന്ന് പുരട്ടാൻ കരുതിട്ടാ. നമ്മൾ ഈ സമയത്തില്ലേ, നമ്മൾ ഈ മസാല അല്ലേ, അതൊന്ന് വായിൽ വെച്ച് നോക്കിയാലേ നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ അറിയാൻ പറ്റും. ഇതൊന്ന് പറ്റുന്നവർ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് സാധനങ്ങൾ ശരിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഓടിപ്പോയി കൈ കഴുകിക്കോളൂ കേട്ടോ, പുകയും. എന്നിട്ട് കുറച്ചധികം ഒരു നമ്മളിപ്പോൾ ഒരു കിലോ ചെമ്മീനെല്ലാം എടുത്തേണ്, ഒരു അര കിലോ അടുത്ത് ഒരു നാനൂറ് ഗ്രാമെങ്കിലും ചെറിയ ഉള്ളി അരിയരുത്, നന്നാക്കി എടുക്കുക, അതായത് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ഒരു ഇത്രയേ ഉള്ളൂ കേട്ടോ, കുഞ്ഞി മുറിയുടെ ഒരു തേങ്ങാക്കൊത്ത് കുറച്ച് ചെമ്മീൻ്റെ ഷേപ്പിൽ തന്നെ ഇത്തിരി നീട്ടത്തിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു രണ്ട് പിടി തേങ്ങ വേണം, അത്രയാണ് ഇനി വേണ്ടത്. ഷീജമ്മളവിടെ ഉള്ളി നന്നാക്കുന്നുണ്ട്, അത് നന്നാക്കിയൊക്കെ വന്നവർ ഈ ചെമ്മീൻ ഇരിക്കട്ടെ, എനിക്ക് ക്ഷമയില്ല അത് വെച്ചുകൊണ്ട് ഇനി ഫ്രൈ ചെയ്ത് ഇത് എത്രയും പെട്ടെന്ന് തിന്നു നോക്കാനുള്ളൊരിത്. അപ്പൊ നമുക്കത് ശരിയാക്കിയിട്ട് വരാം. നമുക്ക് ഈ തേങ്ങ കൊത്തൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഷീജമോൾ അവിടെ ഉള്ളി പൊളിച്ചു തരുന്നുണ്ട്. അപ്പോഴേക്കും കയ്യൊക്കെ ഒന്ന് കുത്തി പൊട്ടിക്കരുത് കേട്ടോ. ചില ആൾക്കാർ ഈ ചിരട്ടയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പൊട്ടിച്ചൊക്കെ എടുക്കും. ഒരാഴ്ചക്കുള്ള സമയത്ത് ഇങ്ങനെ ഇടിച്ച് പൊട്ടിച്ച് അതിൻ്റെ ചിരട്ട കളഞ്ഞൊക്കെ തരും. പക്ഷെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ പൊടി പൊടിയായിട്ടൊന്നും അരിഞ്ഞെടുക്കരുത് കേട്ടോ. തേങ്ങയിൽ കഴുകൊന്നും വേണ്ട കേട്ടോ, ഞാൻ കഴുകണമൊന്നുമില്ല. ഇത് ഇങ്ങനെ കാണാൻ പറ്റണ്ടോ? ദേ ഈ ഒരു സൈസിൽ അരിഞ്ഞെടുക്കണം. കണ്ടോ, ഈ ഒരു സൈസിൽ അധികം കട്ടിയില്ലാതെ നമുക്കിതൊക്കെ അങ്ങ് അരിഞ്ഞെടുക്കാം. നമ്മൾ ഈ പരട്ടി വെച്ച ചെമ്മീനില്ലേ, ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കണമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ആ ഒരു കാര്യം പറയാട്ടോ, ഞാൻ ഈ മസാല പരട്ടിയില്ലേ, അടിപൊളി മസാല കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അറിയാം ഇത് പൊളിക്കും മുത്തേ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് തോന്നണം നിങ്ങൾക്ക് ഈ മീനൊക്കെ പരട്ടില്ലേ, നമ്മൾ മീൻ വറക്കാനൊക്കെ ഇങ്ങനെ, ഞാനിപ്പോൾ ഷീജനോട് പറഞ്ഞുള്ളൂ, ഈ ഒരു മസാല പരട്ടിയിട്ട് നമ്മൾ മീനൊക്കെ വറുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഒരു പ്രത്യേകത ഉള്ളൊരു മസാല. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ നമ്മളിങ്ങനെ പുളിയൊക്കെ ഇട്ട് ചെയ്യാറുണ്ട്, ഈ തൈരോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരൊക്കെ ഇട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇതിൽ ആ പെരുംജീരകപ്പൊടി വന്നതിൻ്റെയാണ് തോന്നുന്നത് കേട്ടോ. നമുക്കിത് അരിഞ്ഞെടുത്ത് ബാക്കി പരിപാടി ആയിട്ട് നിങ്ങളോട് പറയാട്ടോ. ഉണ്ടല്ലോ, നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് എങ്കിലും മിനിമം വെക്കണം കേട്ടോ ആ പരട്ടി വെച്ച മസാല. അല്ലെങ്കിൽ ഇച്ചിരി ഒട്ടും പിടിക്കാതെ ആവില്ല. ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചാലും നന്നായിട്ട് പിടിക്കും കേട്ടോ. നല്ല പാൻ ഒരെണ്ണം വെക്കാം. നമ്മളെന്താണോ മീൻ വറുക്കാനോ ചെമ്മീനൊക്കെ വറുക്കാനോ ഉപയോഗിക്കുന്ന പാൻ ഉണ്ടെങ്കിൽ അത് വെക്കുക. എന്നിട്ട് നല്ല വെളിച്ചെണ്ണയിൽ ചെയ്യണം കേട്ടോ, എന്നാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായിട്ട് ഇടാം. ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എവിടെ പോയിന്നായിരിക്കും. നമ്മൾ ഒറ്റയ്ക്കൊക്കെ അല്ലേടാ വീഡിയോ എടുക്കണത്. അപ്പൊ നമ്മൾ പോണതിൻ്റെ പുറകെ ക്യാമറാമാൻ ഇല്ലല്ലോ നമുക്ക് പോവാൻ. നമ്മൾ ഈ ഇതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നണ കൈ കൊണ്ട് ഓരോന്നോന്ന് പറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പം. നമ്മൾ ഈ സ്പൂണൊക്കെ എടുത്ത് വലിയ പ്രഹസനാക്കാൻ പോയാൽ ഇപ്പോഴിങ്ങ് നടക്കില്ല. ഗ്രേവി ഈ നമ്മൾ ഈ മസാല പരട്ടി വെച്ച ചട്ടിയിൽ കുറച്ച് കാണും കേട്ടോ, നമ്മൾ പരട്ടി വെച്ച പാത്രത്തിൽ. അതുകൊണ്ട് കളയല്ലേ കേട്ടോ, അത് ആവശ്യമുണ്ട് കേട്ടോ. അത് നമുക്കെല്ലാം പറക്കിയിടാം. പറക്കിയിട്ടിട്ട് വരാട്ടോ. കണ്ടല്ലോ, ഞാനിപ്പോ ഒരു ട്രിപ്പ് ഇട്ട് ഒരു ട്രിപ്പ് കൂടി ഇടാനുണ്ട് കേട്ടോ. ഒരുപാട് കരിയിച്ച് മൊരിയിച്ച് കളയരുത്. ഒരു മുക്കാൽ ഒരു അറുപത് ശതമാനമൊക്കെ ആവുമ്പോഴേക്കും നമ്മൾ മൊരിഞ്ഞ് വന്ന ഒരു പാകം ആവുന്നതിന് തൊട്ട് മുമ്പ് അങ്ങ് എടുത്തേക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഈ ഒരു പാകമായപ്പം ഞാനത് മറിച്ചിട്ടോ. അതായത് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യണതിന് ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കില്ലേ, അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമ്മൾ മറിച്ചിടാം. ഒരുപാട് കടുകട്ടി ഇതിൽ എന്നാലും ഭയങ്കരമായിട്ട് മൊരിയിച്ചത് വേണ്ടെന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ഭയങ്കര കൂടിയ തീ ഇടണ്ട, എന്നാൽ തീരെ കുറഞ്ഞു പോണ തീയും വേണ്ട. ഒരുവിധം വെന്ത് മൊരിയണതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കിത് എടുക്കണം. ഇതൊക്കെ നമുക്ക് ഒരു സ്പൂൺ വെച്ച് മറിച്ചിടുന്നേക്ക് നല്ലത്. ക്ഷമ വേണോടാ, ക്ഷമ കണ്ടോ.
ഇതൊക്കെ അങ്ങ് എല്ലാം മറിച്ചിട്ട്. പക്ഷെ ഇതുണ്ടായിക്കോട്ടെ, നോക്കിക്കോട്ടെ, ഈ മസാല ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു ഇത് പൊളിക്കും. ആ ചേട്ടൻ്റെ വീഡിയോ, ദൈവമേ, ആ ചേട്ടൻ ഏതാന്നാവോ എൻ്റെ വീഡിയോ എൻ്റെ താഴെ പോയിട്ട് പറയണം ചേട്ടാ അത് അടിപൊളിയായിരുന്നു എന്ന്, അല്ലേ? കണ്ടോ, ഇനി വീണ്ടും അതൊന്ന് മൊരിയട്ടെ കേട്ടോ.
ഇതിപ്പം നമുക്ക് കോരി മാറ്റാനുള്ള പാകത്തിലായിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടല്ലോ ഇത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ എഡിറ്റ് ചെയ്യണ സമയത്തില്ലേ ഇതിൻ്റെ വോയിസ് മാത്രം ഇല്ലടാ, അതുകൊണ്ട് രണ്ടാമത് ചെയ്യേണ്ടി വന്നു. അപ്പം ഇല്ലേ ഇത് ഒരുവിധം പാകം കണ്ടോ, ഒരുപാട് കരിഞ്ഞു മൊരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ മസാല കുറച്ച് കരിഞ്ഞ പോലെ കണ്ടല്ലോ, ഒരുപാട് കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ, കരിഞ്ഞ പോലെ കാണുന്നുള്ളൂ. അപ്പം നമ്മളത് കോരിയെടുക്കുമ്പോൾ മസാലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കോരി അങ്ങ് എടുത്താൽ മതി. എന്നിട്ട് എന്താണ് നമുക്ക് അടുത്ത സെക്ഷൻ കൂടി ഇടാനുണ്ട്, കാരണം ഒരു കിലോ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ രണ്ടാമത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്ന് ഓരോന്ന് പറക്കി ഒന്ന് തീ കുറച്ച് വെച്ചോട്ടോ. കുറച്ച് വെച്ചിട്ട് നമുക്കിത് പറക്കി പറക്കി ഇടാം. രണ്ടാമത്തെ സെക്ഷനും നമുക്കിതുപോലെ വറുത്തെടുക്കണം. ഒരുപാട് ഇച്ചിരി ഒന്ന് ഒരു മസാല മൊരിയണ പോലെയാണെങ്കിൽ ഇച്ചിരി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എന്തായാലും നമുക്ക് ആവശ്യം വരും, ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് ഈ വെളിച്ചെണ്ണ കൊണ്ട് ആവശ്യമുള്ളതാണ്. അപ്പം ഇച്ചിരി നമ്മൾ ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമെങ്കിലേ ആ കരിയില അങ്ങ് മാറും, അല്ലെങ്കിൽ നമുക്ക് ടെൻഷനായി പോകും, ദൈവം ഇതൊക്കെ കരിഞ്ഞു പോകും ഓർത്തിട്ട്. അപ്പം ഇതങ്ങ് ആദ്യത്തെ നമ്മൾ മൊരിയിച്ചെടുത്ത പോലെ തന്നെ ഇതും നമുക്ക് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ആ സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ദേ ബാക്കി കണ്ട് ഈ ചട്ടിയിലുള്ള അരപ്പുണ്ടേ കളയരുത് കേട്ടോ, ഇതവിടെ മാറ്റി വെക്ക്, ഇതങ്ങ് റെഡി ആവട്ടെ. അപ്പോഴേക്കും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
ഇവിടെ മൊരിയട്ടെ കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസേ യൂട്യൂബിൽ ഇടാൻ പാടില്ലാത്ത കുറച്ച് കമൻസ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേതോ ഒരു മേജർ, ഏതോ തേങ്ങാക്കൊല അറിയാലോ, മേജർ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ഫേക്ക് ഐഡിയ, അവന് സ്വന്തമായി മുഖവുമില്ല പേരില്ല ഒരു കോപ്പുമില്ല. അവൻ പറയുന്നത് അത് ഫേക്കാണ്, നിങ്ങൾ ഫേക്കായിട്ടുള്ള ഇൻഫർമേഷൻ ചെയ്യല്ലേന്ന്. അപ്പൊ ഞാൻ അയാളോട് ലാസ്റ്റ് നമ്മുടെ ഓഫീസിലെ പണിക്കാർ വരെ അവനെ തെറി വിളിച്ചു. അവന് അവൻ പറയുന്നത് അവൻ എന്തോ ഒരു യൂട്യൂബ് ഉണ്ട്, അവൻ മില്യൺ വ്യൂ ഉള്ള ആളാണ്, യൂട്യൂബിന്റെ ലിങ്ക് ഇല്ല, അങ്ങനെ ഒരു പേരില്ല, ഒരു കോപ്പുമില്ല, ചുമ്മാ വന്ന് ചൊറിയാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ ഞാൻ അവനെ വെല്ലുവിളിച്ചായിരുന്നു, ചേട്ടനൊരു കാര്യം ചെയ്യ്, എൻ്റെ ചേട്ടാന്നൊന്നും അല്ലട്ടോ വിളിച്ചത്, നാറീന്ന് തന്നെ വിളിച്ചത്, ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ എന്നുള്ള സെയിം കമന്റ് ഒരു രണ്ട് മൂന്ന് വട്ടം തനിക്ക്, അയാൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന്
അപ്പോൾ അതിൽ നിന്ന് ഈ കമൻ്റ് അങ്ങ് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ആ ചാനൽ ഫ്രീസ് ആകുന്നതും കുറച്ച് ദിവസം കഴിയുമ്പോൾ അടിച്ചു പോകുന്നതും എനിക്ക് കാണിക്കാൻ കാണിച്ചു തരാൻ പറ്റും. കാരണം ഒരുപാട് പേര് എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി എനിക്കിപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാ, എന്ത് പറ്റിയതാന്നൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ട്. കാരണം അങ്ങനെ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. പിന്നെ ജിജോ ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജിജോ ശരിക്കും ഒരു ടെക് ചാനൽ ചെയ്യുന്ന ഒരാളാണ്. ജിജോ പൊട്ടത്തരം വിളിച്ചു പോകാൻ നിൽക്കണല്ല. ശരിക്കും ജിജോ ആ വീഡിയോയിൽ കൃത്യമായിട്ട് എവിടെയാണ് ഇങ്ങനെ സ്പാം കമൻറ്റ് ചെയ്യുന്നവരെ ലിസ്റ്റ് വരെ അവനെടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനത് അത്ര വിശദമായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ ചിന്തിച്ചത് എൻ്റെ കമൻറ്റിൻ്റെ താഴെ വരുന്നത് മാത്രം ഞാൻ നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഫേക്ക് I ഡികൾക്കൊന്നും മറുപടി പറയാറില്ല. പക്ഷേ ഈ ഫേക്ക് I ഡിയുടെ പുറകിൽ ഒരാളുണ്ടാവുമല്ലോ. അപ്പോൾ തന്തയും തള്ളയുള്ളവർ ഒരു മുഖമിട്ട് അല്ലെങ്കിൽ അവരിട്ടൊരു പേരിട്ടിട്ടായിരിക്കും ഇങ്ങനെയുള്ള കമൻറ്റായിട്ട് വരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇപ്പോൾ യൂട്യൂബ് ഒരു വരുമാന മാർഗ്ഗമല്ല. വരുമാന മാർഗമാകുന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിയാലും ഞാൻ ഫേക്കായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഫേക്കായിട്ടുള്ള പ്രൊമോഷൻ പോലും ചെയ്യരുത് എന്ന് നൂറ് ശതമാനം തീരുമാനമെടുത്തിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. അപ്പോൾ ഈ കറി വെക്കണതിൻ്റെ ഇടയിൽ ഞാനിതിൻ്റെ എൻ്റെ ലിപ് മൂവ്മെൻ്റ് ഒന്നും നോക്കണ്ടിട്ടാടാ, ഇതിൻ്റെ വോയിസ് എന്തോ കട്ടായിപ്പോയി. ഞാൻ ലൈവായിട്ട് എടുത്തതായിരുന്നു, അപ്പോൾ കട്ടായിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഒരു ടെക്ക് മാത്രമായിട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ദേ എന്നെപ്പോലെ എൻ്റെ വ്യൂ ഒന്ന് നോക്കിയേ എന്ന് പറഞ്ഞൊന്നും ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു നൂറ് വ്യൂ കിട്ടിയാലും ഒരു ഒരു ലക്ഷം വ്യൂ കിട്ടിയാലും ഒരേ സന്തോഷമാണ്. ഒരു നൂറ് പേര് കണ്ടാൽ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നൂറ് മുതൽ ഒരു ലക്ഷം വ്യൂ വരെയാണ് എനിക്ക് ആകെ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരു ലക്ഷത്തിന് മേളിലേക്കൊന്നും പോയിട്ടില്ല. അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് നിങ്ങളുടെ വ്യൂ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എവിടെയെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ദേ എൻ്റെ വ്യൂ കണ്ടോ, ഇത്രയും വ്യൂ നിങ്ങൾക്ക് കിട്ടും ഇങ്ങനെയൊക്കെ ചെയ്താലെന്ന്? ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്കൊരു നാലഞ്ച് കമൻറ്റാണ് ചേച്ചി അതെന്താണ് ചേച്ചി ഇതെന്താണ് ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനും ഇതുപോലെ തന്നെ ഒരുപാട് പേരെ പുറകെ നടന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പൊന്നു മോനെ മേജർ എന്തോ ഒരു തേങ്ങ, നിങ്ങൾ ആ ലാസ്റ്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഈ തേങ്ങാക്കൊലയും വന്ന് കുറേ കമൻറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറയാമെന്ന് കരുതി.
രണ്ടാമത്തെ
ഏകദേശം നമുക്ക് എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഒരുവിധമൊക്കെ പാകമായിട്ട്. എങ്ങാനും ഏതെങ്കിലും സ്ഥലത്ത് തീയെത്താതെ എന്തെങ്കിലും മര്യാദയൊക്കെ കിടക്കണമെങ്കിൽ ഒന്ന് മറിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മറിച്ചാൽ കേട്ടോ. അതൊക്കെ നമ്മൾ കുക്കിംഗ് ചെയ്യുന്നവർക്ക് അറിയാലോ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാൽ കേട്ടോ. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് ഇനി എടുക്കാം കേട്ടോ. ഇനി ഞങ്ങൾ തീ കുറച്ച്
കുറച്ചിട്ട് ഇതിനങ്ങ് കോരിയെടുക്കണം കേട്ടോ. ഞാൻ ഈ അരപ്പ് കുറച്ചൊന്ന് കോരിയെടുക്കണം. എന്താ
ഇനി അവിടെ കിടന്ന് കരിയണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങാക്കൊത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. ചട്ടി മാറ്റിയിട്ടില്ല, നമ്മൾ ആ ചെമ്മീൻ വറുത്ത
എണ്ണയിലേക്ക് തന്നെയാണ് കണ്ടോ.
ഇട്ടുകൊടുക്കുക. ഇച്ചിരി കൂടി ഒരു എണ്ണയുടെ കുറവുണ്ട്, ഒരു തുള്ളി എണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കട്ടോ. അത് നമ്മള് എണ്ണ നമ്മൾ വറുത്തതില് ബാക്കി അത്ര ഉണ്ടെങ്കിൽ ഒഴിക്കണമെന്നില്ല കേട്ടോ. അത് നോക്കിയിട്ട് ഇതിലേക്ക് കണ്ടോ ഏകദേശം ഇത്രയും ഒരു പത്ത് നാനൂറ് ഗ്രാമോളം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോ ചട്ടി ചെറുതായി പോകും തോന്നുന്നു. എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ ഫ്രൈ പാൻ ഇതാണ്. പിന്നുള്ളത് വലിയ ദോശച്ചട്ടി അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണ്. അപ്പൊ ഇതിൽ ഈ ഉള്ളി ഒന്ന് ഞാൻ അങ്ങനെ തന്നെ ഇട്ടേക്കണേ കേട്ടോ. വലിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടാക്കിയാൽ മതി. ഒരുപാട് ഉപ്പിടണ്ട, ഒരു നുള്ളുപ്പ് കണ്ടോ, ഒരു നുള്ളുപ്പാണ് ഞാൻ കണ്ടല്ലോ. കാരണം നമുക്ക് ആ നേരത്തെ പരട്ടി വെച്ചില്ലേ ചെമ്മീൻ പരട്ടി വെച്ചതിന്റെ ഗ്രേവി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരു നുള്ളുപ്പിട്ടാൽ മതി. ഇതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ കേട്ടോ. ഒരു എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ വേണ്ടി വരും കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കൊരു ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, നന്നായിട്ട് മൊരിയണം അല്ലെങ്കിൽ ഉള്ളി കുറച്ചുകൂടി വേണം. ഇതൊരു ഒരു ഇത് കണ്ടോ, ഈ ഒരു പാകത്തിലാണ് ഉള്ളി കടിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പാകത്തിൽ നിർത്താം. ഇനി എന്തായിട്ടുണ്ട്, ഇനി ഒരു രണ്ട് പിടി തേങ്ങ, ദേ ഒരു പിടി, രണ്ട് പിടി, രണ്ട് പിടി തേങ്ങ ഇടുക. അതൊന്ന് മിക്സ് ചെയ്യുക ഇതിൻ്റെ കൂടെ. ഈശ്വരാ, ഞാൻ ചട്ടി വേറെ എടുക്കേണ്ട വരും തോന്നണം മിക്കവാറും. ഞാൻ ഈ ചട്ടി ഒന്ന് മാറ്റട്ടല്ലേ, എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ ചട്ടി മാറ്റി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ, ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഫ്രൈ പാനൊക്കെ അത്രയും സൈസ് ഉള്ളൂ എങ്കിൽ നമ്മൾ ഈ ഉള്ളി മൊരിയിക്കാൻ നേരത്തില്ലേ വേറെ ചട്ടി ഇതുപോലത്തെ ചട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ ചെമ്മീൻ വറുത്ത വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പൊ പിന്നെ ഈ ഇരട്ടിപ്പണിയുടെ ആവശ്യമില്ലല്ലോ. ഇച്ചിരി വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചോ എടുത്തോട്ടോ, കാരണം തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇച്ചിരി ഒരു വെളിച്ചെണ്ണ കുറവുണ്ട്. ഈ സമയത്ത് ഞാൻ മൺചട്ടിയാണ് എടുത്തത് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള വലിയ പാത്രം ഉണ്ടെങ്കിൽ വലിയ പാത്രത്തിലേക്ക്. അയ്യോ, അങ്ങനെ ഒരു ഇരട്ടിപ്പണി വന്നു. ആദ്യമായിട്ടല്ലേടാ ഇത് വെക്കുന്നേ. ഇതിപ്പോ ചട്ടിയൊക്കെ നമ്മൾ രണ്ടാമത് ചട്ടി മാറ്റിക്കൊണ്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഈ അരപ്പില്ലേ, നമ്മള് നേരത്തെ ചെമ്മീൻ പുരട്ടി വെച്ചത് അത് അങ്ങിടുക കേട്ടോ. വേറെ ഒന്നും ഇടുന്നില്ല, ഈ അരപ്പിട്ടു. ഉം ഇതങ്ങ് നന്നായിട്ട് മൊരിയിക്കണം, കാരണം ഇതൊരു പച്ചരപ്പാണല്ലോ. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി മൊരിയിക്കണം. ഇതിന്റെ കൂട്ടത്തിൽ എന്തിട്ട് കൊടുക്കണം? നല്ല ചതച്ച മുളക് പൊടിയുണ്ട്, ദേ ഈ മുളക് പൊടി, അതൊരു രണ്ട് സ്പൂൺ ആകും. അത്യാവശ്യം എരിവുള്ളൊരു കറിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊന്ന് ഇത്തിരി കളറ് കുറവുണ്ട്. നമ്മളുടെ ഒരു ഇതാണ് കേട്ടോ അത്. ഇച്ചിരി ഒരു റെഡിഷ് കളർ വേണം. അപ്പൊ ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി, അതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, ഒരു പച്ചക്കുത്തുണ്ടാവും. നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചതല്ലേ, അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറുന്നവരെ നമുക്കൊന്ന് മൊരി കേട്ടോ, മൊരിയട്ടെ. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടില്ല, അപ്പൊ ആ തേങ്ങയൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി വേണമെങ്കിൽ ആവാട്ടോ. ഞാനിത് കഴിച്ചു നോക്കിയിട്ടില്ല, എത്ര വലിയ പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് മൊരിയട്ടെ. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോൾ നമ്മൾ ആ പുളിവെള്ളമില്ലേ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് വറ്റണം. അതായത് നന്നായിട്ട് ഡ്രൈ ഫ്രൈ ആണല്ലോ ഇത്. അപ്പൊ നന്നായിട്ടതൊന്ന് ഇതാവട്ടെ. ഇനി എന്തിട്ട് കൊടുക്കണം? നമ്മളുടെ നായകൻ. നായകനാണോ നായികയാണോ? ചെമ്മീനാണോ പെണ്ണാണോ? നിനക്കറിയോ വല്ലതും? അതെ ഗൈസ്, ചെമ്മീനാണോ പെണ്ണാണോ? ആ നടിനെ നടനെ ആരെങ്കിലും ഇട്ട് കൊടുക്കണം. എന്റെ ഓരോരോ ഡൗട്ടുകളെ. ആ ഷീജ പെട്ടോന്ന് കരുതി ഷീജ ഓടിക്കളഞ്ഞു. ഇതിങ്ങനെ ഇട്ടെടുക്കുക. എന്നിട്ട് ഓ കൊള്ളാട്ടാ സംഭവം. ഇതെനിക്ക് തോന്നണേ നമ്മള് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോ വേണമെങ്കിൽ ചെമ്മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലേ, കൊരങ്ങന്മാരെ കിടന്ന് കൊരക്കണുണ്ട്, എനിക്കൊന്നും പറയാൻ പറ്റണില്ല. ഞാൻ റിയോനൊരു ബിസ്ക്കറ്റ് കൊടുക്കാൻ പോയാലേ കുറച്ചോണ്ടിരിക്കും. കണ്ടാ നല്ല അടിപൊളിയായിട്ടാ. ഫ്രൈ എന്നാണോ എന്ന് പറഞ്ഞാ ഫ്രൈ എന്ന് വേണമെങ്കിൽ പറയാം, റോസ്റ്റ് എന്ന് പറയണമെങ്കിൽ റോസ്റ്റ് എന്ന് പറയാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ മസാല നിങ്ങൾ വീഡിയോയിൽ കാണാനായിട്ടാണ് ഞാൻ കുറെ നേരമായി തോണ്ടി തോണ്ടി വായിലേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇനി നമുക്ക് എന്ത് ചെയ്യണം കാരണം എന്ത് ചെയ്യണം, ഞാൻ എല്ലാത്തിലും ഡെക്കറേറ്റ് ചെയ്യണവരെ കൊറേ വേപ്പില ഇടാം. ആ പിന്നെ ആ ഇതിട്ട് വേപ്പില കൊറേ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇടണം. പിന്നെ ഒരു ഗ്ലാമറിന് ഒരു എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ.
കത്രിക നീക്കത്തിൽ നീക്കത്തിൽ ആ ചേട്ടൻ ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ലാസ്റ്റ് പുള്ളിക്കാരൻ പെരിഞ്ജീരകത്തിന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചെയ്യാത്തൊരു കാര്യം എനിക്ക്
അപ്പോൾ പെരിഞ്ജീരകം കണ്ടോ, പകുതി പൊടിച്ചിട്ടില്ല, എന്നാൽ കുറച്ച് പൊടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ആ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തു. നമുക്കിത് വേണമെങ്കിൽ ഓഫ് ചെയ്യാം കേട്ടോ, കാരണം ഇപ്പം മൺചട്ടിയല്ലേ, നല്ല ചൂടുണ്ടാവും. നമുക്ക് ഓഫ് ചെയ്യാം തിളപ്പാട്ടോ. പൊന്നു മക്കളെ, പൊളിയാണ് കേട്ടോ, പൊളി പൊളി പൊളി.
കാണാൻ ഞാൻ തന്നെ പറയണ നോക്കിയേ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ. ആ ചേട്ടനോട് പറയാതിരിക്കാൻ വയ്യ.
ചേട്ടന്റെ വീഡിയോ പോയി തപ്പിയെടുക്കട്ടെ. ഒരു ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പൊ ഇട്ട് കൊടുക്കണം കേട്ടോ ഉപ്പൊക്കെ. കണ്ടല്ലോ, ഞാനൊരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ ഇത് ചോറ് നല്ല ചൂട് ചോറിന് പറ്റും, പൊറോട്ടക്ക് പറ്റും, എന്തിനും പറ്റുന്നൊരു സാധനം. ഇവിടെ ദേ രാവിലെ എൻ്റെ അമ്മയ്ക്ക് ക്യാരറ്റ് റൈസ് ആയിരുന്നു സ്കൂളിൽ. ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയില്ലേ, എന്താണ് ചന്ദ്രക്കാരൻ മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോട്ടോ, പൊളിയാണ്. ഞാനിതിപ്പോ നിങ്ങളുടെ ഒപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോ ഞാൻ ചോറ് കഴിക്കട്ടെ. Tata, bye bye.